മത്സരിക്കാൻ പി വി അൻവറിന് Trinamul Congress ദേശീയ നേതൃത്വത്തിന്റെ അനുമതി. മത്സരിക്കുന്ന കാര്യം പി വി അൻവറിന് തീരുമാനിക്കാം എന്ന് T M C Trinamool Congress വ്യക്തമാക്കുകയാണ്. നോബിൾ മാരിക്കാരൻ, അൻവറിന് അൻവറിന്റെ പാർട്ടിയുടെ പിന്തുണ ലഭിക്കുകയാണ്. അപ്പോൾ Trinamul Congress നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു. സ്ഥാനാർത്ഥി മുൻ M L A P V Anvar. ഉറപ്പിക്കാമോ നോബിൾ?
സുജയ, എന്താണെങ്കിലും അത് ഉറപ്പിക്കാം എന്ന് തന്നെയാണ് നമുക്ക് ദില്ലിയിൽ നിന്ന് നൽകാനുള്ള സൂചന. കാരണം പി വി അൻവറിന് നിലമ്പൂരിൽ മത്സരിക്കണമെങ്കിൽ ആ തീരുമാനം എടുക്കാനുള്ള അനുമതി Trinamul Congress ദേശീയ നേതൃത്വം എന്താണെങ്കിലും നൽകിയിരിക്കുന്നു. ഇവിടെ നിന്ന് മത്സരിക്കുന്നതിന് യാതൊരുവിധ തടസ്സവും ഇല്ല എന്നാണ് Trinamul Congress വ്യക്തമാക്കുന്നത്. ഒരുപക്ഷേ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആദ്യമായിരിക്കും തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി ഇത്തരത്തിൽ മത്സരരംഗത്തേക്ക് വരുന്നത് എന്ന പ്രത്യേകത കൂടി അങ്ങനെയാണെങ്കിൽ ദേശീയ നേതൃത്വം കാണുകയും ചെയ്യുന്നുണ്ട്. പി വി അൻവറിന് ഇക്കാര്യത്തിൽ പൂർണ്ണ അനുമതി, അതോടൊപ്പം തന്നെ പൂർണ്ണ ഇത്തരത്തിൽ തീരുമാനം എടുക്കാനുള്ള അധികാരം ഒക്കെ നൽകിക്കൊണ്ടാണ് ഇപ്പോൾ Trinamul Congress ദേശീയ നേതൃത്വം ഇക്കാര്യം കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില നേതാക്കളോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയത് പി വി അൻവറിന് മത്സരിക്കണമെങ്കിൽ അത് അദ്ദേഹത്തിന് തീരുമാനിക്കാം, പാർട്ടിക്ക് അതിൽ ഒരു തരത്തിലുള്ള എതിർപ്പുമില്ല, പാർട്ടി മത്സരിക്കാൻ പൂർണ്ണമായും സന്നദ്ധമാണ്, അത്തരത്തിൽ പാർട്ടിക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇക്കാര്യത്തിൽ ഇല്ല എന്ന് Trinamul Congress വ്യക്തമാക്കുന്നു. കേരളം പോലൊരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിൽ ഏറ്റവും ശക്തമായ ഒരു പാർട്ടി, അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാളിനോട് അടുത്ത് നിൽക്കുന്ന പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് ആളുകളെ എടുത്തുകൊണ്ട് ശക്തി പ്രാപിച്ചു വരുന്നൊരു പാർട്ടി, ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മത്സരിക്കാൻ കഴിയുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഒരു മുൻ എം എൽ എ വീണ്ടും രാജിവെച്ച് ആ മണ്ഡലത്തിൽ തന്നെ മത്സരരംഗത്തേക്ക് വരുന്നു എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ നിമിഷമാണ് എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ പി വി അൻവറിന് മത്സരിക്കാനുള്ള എല്ലാ അനുമതിയും ഇപ്പോൾ Trinamul Congress നൽകിയിരിക്കുന്നു. ആ തീരുമാനം എടുക്കാനുള്ള അധികാരവും പി വി അൻവറിൽ തന്നെ ഇപ്പോൾ നൽകിക്കൊണ്ടുള്ള തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രധാന നേതാക്കൾ എല്ലാം ഇവിടെ എത്തി, പ്രത്യേകിച്ച് നിലമ്പൂരിലും ഒപ്പം ഒക്കെ എത്തിക്കൊണ്ട്, കോഴിക്കോട് അടക്കം എത്തിക്കൊണ്ട് പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയ കാഴ്ചകൾ നമ്മൾ നേരത്തെ കണ്ടതാണ്. പ്രത്യേകിച്ച് മഹുവ മൊയ്ത്ര അടക്കമുള്ള ആളുകൾ എത്തി പി വി അൻവറിന്റെ സ്വാധീനം അടക്കം നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തതാണ്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ എന്താണെങ്കിലും നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു തീരുമാനം ഇത്തരത്തിൽ ഉണ്ടായിരിക്കുന്നത്. പി വി അൻവറിന് നിലമ്പൂരിൽ മത്സരിക്കണമെങ്കിൽ മത്സരിക്കാനുള്ള എല്ലാ അനുമതി നൽകിയിരിക്കുന്നു, യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല, അദ്ദേഹത്തിന്റെ തീരുമാനമാണ് ഇക്കാര്യത്തിൽ അന്തിമം എന്നാണ് ഇപ്പോൾ Trinamul Congress വൃത്തങ്ങൾ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. സുജയ.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്. അൻവറിന് മത്സരിക്കാമെന്ന് Trinamul Congress വ്യക്തമാക്കുകയാണ്. നമുക്കൊപ്പം ടി വി പ്രസാദ് തുടരുന്നുണ്ട്. ടി വി പ്രസാദ്, നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാകാം എന്ന് അൻവറിന് അൻവറിന്റെ പാർട്ടിയുടെ ദേശീയ നേതൃത്വം തന്നെ അറിയിച്ചിരിക്കുകയാണ്. അൻവറിന് തീരുമാനിക്കാം മത്സരിക്കണോ വേണയോ വേണ്ടോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നുള്ളത്. അതായത് അൻവർ രാജിവെച്ച ഒഴിവിലാണല്ലോ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അൻവറിന് അറിയാത്ത മണ്ഡലമല്ല, അൻവറിനെ അറിയാത്ത നിലമ്പൂരല്ല. അപ്പോൾ അൻവർ മത്സരിക്കുന്നു, പാർട്ടിയും പിന്നിലുണ്ട്, തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയും ഉണ്ടാകും അൻവറിന് പൂർണ്ണമായും എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അത് ഉറപ്പായും സുജയ, കാരണം ആ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം congress ആ തീരുമാനിച്ച് അരമണിക്കൂറിന് ശേഷമാണ് തന്റെ നിലപാടിൽ pv anvar ഉറച്ചു നിന്നത്. അതായത് താൻ മത്സരിക്കുകയാണ് എന്ന്. സ്വാഭാവികമായും സുജയ, തൃണമൂൽ കോൺഗ്രസിന്റെ ആ ഒരു കേരളത്തിലെ പ്രധാനപ്പെട്ട നേതാവ് എന്ന നിലയിൽ പാർട്ടിയുടെ അംഗീകാരം വാങ്ങിയിട്ട് തന്നെ ആയിരിക്കണം ആ ഒരു നിലപാട് pv anvar എടുത്തിട്ടുണ്ടാവുക. നിലവിലെ സാഹചര്യത്തിൽ pv അൻവറിനെ സംബന്ധിച്ച് മത്സരിക്കുകയല്ലാതെ മുന്നിൽ മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ്. കാരണം ഇത്രയേറെ ജനങ്ങളുടെ മുന്നിൽ പരസ്യമായി ആര് സ്ഥാനാർത്ഥി ആവരുത് എന്ന് പറഞ്ഞ അതേ ആൾ സ്ഥാനാർത്ഥി ആയിരിക്കും ആയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് വി എസ് ജോയിയെ ആക്കിയില്ലെങ്കിലും ആരെ ആക്കരുതെന്ന് pv anvar പറഞ്ഞോ അയാളെ ആക്കി എന്നുള്ളതാണ് പി വി അൻവറിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. മാത്രമല്ല, K Sudhakaran K P C C president സ്ഥാനത്ത് നിന്ന് മാറുന്നത് വരെയുള്ള ആ ഒരു സമയം വരെ വി എസ് ജോയി തന്നെ സ്ഥാനാർത്ഥിയാകും എന്ന ഉറപ്പിലേക്കാണ് ഒരുപക്ഷെ കാര്യങ്ങളെല്ലാം പോയിരുന്നത്. പിന്നീടാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. അത് തന്റെ മുഖത്തേറ്റ അടിയാണെന്ന് pv anvar തിരിച്ചറിയുന്നു. യഥാർത്ഥത്തിൽ സുജയ, രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് ഏറെ കൗതുകമുള്ള ഒരു ചോദ്യമുണ്ട്. അതായത് ഇപ്പോൾ പി വി അൻവറിന്റെ ഏറ്റവും വലിയ ശത്രു എൽ ഡി എഫ് സർക്കാരാണോ UDF ആണോ എന്നുള്ളതാണ്. ഈ എൽ ഡി എഫിനെ തോൽപ്പിക്കാനും pinarayi vijayan പിണറായിസത്തിന് അടികൊടുക്കാനും എന്ന് പറഞ്ഞ് മുന്നണിയിൽ നിന്ന് ഇറങ്ങി വന്ന പി വി അൻവറിന്റെ മുന്നിൽ ഇപ്പോൾ ഏറ്റവും വലിയ ശത്രുവായി congress നേതൃത്വവും UDF നേതൃത്വവും മാറുന്നു രാഷ്ട്രീയമായി എന്നതാണ് ഇതിലേറ്റവും കൗതുകമുള്ള ഒരു കാര്യം.